ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ പേര് മിക്കി Pets എന്നാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴ റോഡിലായിട്ട് ആനപ്പാല എന്ന സ്ഥലത്താണ്. അപ്പൊ നമുക്കിന്ന് കുറേയധികം ബേർഡ്സിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായിട്ടുള്ള എമു മുതൽ ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങാൻ പറ്റുന്ന ബ്രീഡിംഗ് പെയറായിട്ടുള്ള കൊണിയറുകളെല്ലാം അടങ്ങുന്ന വലിയൊരു കളക്ഷൻ തന്നെ നമുക്കിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയായിട്ടുള്ള എമു. എമു പക്ഷിയുടെ നമുക്കൊരു പേര് കുഞ്ഞുങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. ഏകദേശം അഞ്ച് അഞ്ചര മാസത്തോളം പ്രായമായ കളറൊക്കെ മാറി തുടങ്ങിയ കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളി ഹെവി സൈസ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമുക്ക് ആ, വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത രീതിക്ക് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് എമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല ടൈംഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇവന്മാര് വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ ഒരു പരുവത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളുടെ കൂടെ ഒക്കെ ഒരു പെറ്റായിട്ട് വിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ആൾക്കാരുടെ എല്ലാവരും ഡൗട്ടാണ്, ഇവന്മാർക്ക് ഒത്തിരി ആ, സ്ഥലം വേണോ, അല്ലെങ്കിൽ ഇവന്മാർക്ക് മഴ നനഞ്ഞ പ്രശ്നമുണ്ടോ, വെയിൽ കൊണ്ട പ്രശ്നമുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല ഇവന്മാർക്ക്. ഇപ്പൊ നോർമലി ഇവന്മാരുടെ കേജ് സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഫെൻസിങ് അടിച്ചു കൊടുക്കുക മാത്രമാണ്. അത്യാവശ്യം നീളത്തിലൊരു ഫെൻസിങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ആ, മഴ, വെയിൽ ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്തൊരു ഐറ്റം കൂടിയാണ് യമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പെറ്റായിട്ട് നമ്മുടെ കൂടെ നടന്നോളും. ഈ ആ, നല്ല അറ്റാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പൊ നമുക്ക് ഒരേ ഒരു പേരാണ് വന്നിട്ടുള്ളത്, അഞ്ചര മാസം പ്രായമായത്. വാങ്ങണമെന്നുള്ള ഒരു കോൺടാക്ട് ചെയ്യേണ്ട ബാക്കി ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ സൈക്കിറ്റ് വിഭാഗത്തിൽപ്പെട്ട റയറായിട്ട് കണ്ടിരുന്ന ഒരു മ്യൂട്ടേഷൻ ആണ് കോക്കനട്ട് ലോറി എന്ന് പറഞ്ഞാൽ. കോക്കനട്ട് ലോറിയുടെ ഏകദേശം വൺ ഇയർ അടുപ്പിച്ച് പ്രായമായ ടേംഡ് ആയിട്ടുള്ള ഒരു പെയർ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരേ ഒരു പെയർ മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ചെസ്റ്റിൽ വരുന്ന കളർ പാറ്റേൺ തന്നെയാണ് അതിന്റെ വ്യത്യസ്തമാക്കുന്നത്. ഏകദേശം ആ, പതിനൊന്ന് പന്ത്രണ്ട് മാസത്തോളം പ്രായമായിട്ടുണ്ട്. കാഴ്ചയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം റെയിൻബോ ലോറിക്കിന്റെ അതേ കളറും ഒക്കെയാണ് വരുന്നത്. പക്ഷേ റെയിൻബോ ലോറിക്കിന്റെ ചെസ്റ്റിൽ റെഡിനകത്ത് തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും, ഇവർക്കത് വരുന്നില്ല. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേർഡാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് ഇരുപത്തി എണ്ണായിരം രൂപയാണ് വരുന്നത്. ഒരു പേരിന് ഇരുപത്തി എണ്ണായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ഫൈസൺ ലോറിക്കറ്റിന്റെ ഒരു അഡൽട്ട് പെയറാണ്. അത് ഏകദേശം വൺ ഇയർ അടുപ്പിച്ച് പ്രായമായ ഒരു ബേർഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി സൈസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് പെയർ ലോറിയും ടെയിംഡ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലോറിക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാരുമായിട്ട് കുറച്ചുകൂടെ അറ്റാച്ച്മെന്റ് ആവുന്ന ബേർഡാണ്. നല്ല ഹെവി സൈസ് ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറായിരം രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് ഇരുപത്തി ആറായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നതെന്ന് പറഞ്ഞാൽ ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉള്ളവർക്ക് വളർത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് റിംഗ് ഡോഗുകൾ എന്ന് പറഞ്ഞാൽ. പൊതുവെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു സ്പീഷീസ് കൂടിയാണ്.
ഏകദേശം ഒരു പത്ത് പതിനെട്ട് പെയറോളം നമുക്കിപ്പോൾ റിംഗ് ഡോഗുകൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. പല കളർ വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രേ ഉണ്ട്, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അങ്ങനെ പല കളർ വെറൈറ്റിയിലായിട്ട് ഏകദേശം ഒരു പത്ത് പതിനെട്ട് പെയറോളം നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. അതുപോലെ തന്നെ ഏവിയറിക്കകത്ത് മറ്റുള്ള എല്ലാ ബേർഡുകളുടെ കൂടെ നമുക്കിപ്പോൾ വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പെയറിന് റേറ്റ് വരുന്നത്. ഒരു പെയറിന് ആയിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിയുടെ കൊണിയറോടാണ്. കാഴ്ചയിൽ വളരെ ഭംഗിയുള്ള ഒരു ബേർഡാണ് ക്രിംസൺ ബെല്ലിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്രിംസൺ ബെല്ലിന്റെ ഒരു മൂന്ന് പ്രോൺ പെയറുകൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ള പെയറുകളാണ്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായം വരുന്ന മൂന്ന് പെയറുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇപ്പോൾ പുതിയതായിട്ട് ബ്രീഡിംഗ് ഒക്കെ തുടക്കക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബേർഡുകളാണ്. കൺഫേം ബ്രീഡിംഗ് പെയറുകളാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ. ഒരു പെയറിന് പതിനയ്യായിരം രൂപ. നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകൊണിയൂറിന്റെ ടേംഡ് ആയിട്ടുള്ള പ്രോൺ പെയറുകൾ നോക്കിയിരുന്നവർക്ക് നമ്മുടെ കയ്യിൽ നിന്നൊരു മൂന്ന് ബ്രീഡിംഗ് പെയറുകൾ വന്നിട്ടുണ്ട്. ടേംഡ് ആയിട്ടുള്ള മൂന്ന് ബ്രീഡിംഗ് പെയർ, എല്ലാം വൺ ഇയറിന് മുകളിൽ പ്രായമായ ബേർഡുകളാണ്. ഏകദേശം ഇപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഏകദേശം രണ്ടര മൂന്ന് വയസ്സൊക്കെ പ്രായമായ മൂന്ന് പെയറുകളാണ് നമുക്കുള്ളത്. എല്ലാം ടേംഡ്, അതുപോലെ തന്നെ ബ്രീഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന പെയറുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ബേർഡുകളെ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം നമ്മുടെ കയ്യിലെടുത്ത് വരികയും നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡും ഫുഡും കാര്യങ്ങളും എല്ലാം വാങ്ങി കഴിയുകയൊക്കെ ചെയ്യുന്ന ബേർഡുകളാണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. ഇതിൽ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ് ഒരു പെയറിന് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന പറഞ്ഞാൽ ജെൻഡേ കൊണിയറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ട് വയസ്സോളം പ്രായം, അത്യാവശ്യം നല്ല റെഡ് മില്ലിനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ജെൻഡേ കൊണിയറിന്റെ ടൈംഡുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് ബ്രീഡിങ്ങിനായിട്ട് അവന്മാർ മേറ്റ് ചെയ്ത് സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പെയറാണ്. ഇതിനെ വാങ്ങണം താല്പര്യം കോൺടാക്ട് ചെയ്യുക. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് വില വരുന്നത്. ഒരു പെയറിന് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണിയറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ്. ഇതിന് ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് തവണയോളം ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഫസ്റ്റ് ടൈമൊക്കെ ബ്രീഡിങ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് പറ്റിയൊരു ബേർഡാണ്, സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരു ബേർഡാണ്. അപ്പം നമുക്ക് ഇപ്പം നോർമൽ പൈനാപ്പിളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂ സീരിയസ് പൈനാപ്പിളും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നതെന്ന് പറഞ്ഞാൽ ബ്ലൂ പൈനാപ്പിൾ കൊണിയറിന്റെ ഒരു അഡൽട്ട് പ്രൂവൺ പെയറാണ്. ഇതിന് ഏകദേശം രണ്ട് വയസ്സിന് മുകളിലെ പ്രായമുണ്ട്. അവന്മാർ ഓൾറെഡി ബ്രീഡ് ആയിട്ടുണ്ട്. അവന്മാർ നെക്സ്റ്റ് ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പെയറാണ് കേട്ടോ. നെക്സ്റ്റ് ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പെയറാണ്. പൊതുവെ സ്മോൾ കൊണിയേഴ്സിന്റെ ബ്രീഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പം എളുപ്പം ബ്രീഡാവുന്ന ബേർഡുകളാണ്.
അപ്പം വാങ്ങണം താല്പര്യമുള്ളവരെ വിളിക്കുക. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിലുള്ള പ്രായമായ ഒരു പെയറാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഏകദേശം ഒരു എഴുപത് ശതമാനം ബേഡുകളും എല്ലാം അഡൽട്ടാണ്, ബ്രീഡിംഗ് പെയറുകളാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യെല്ലോ സൈഡ് കൊണിയൂറും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കൊണ്ടുവന്നവർക്ക് വേഗം തന്നെ ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. ഒരു പെട്ടെന്ന് തന്നെ ബ്രീഡാവും. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ ബട്ടൺ ക്വിൽ എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ കാടായിട്ടുള്ള ബട്ടൺ ക്വിൽസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ഇപ്പം നമ്മൾ നോർമലി നമ്മൾ വീഡിയോസിലൊക്കെ ഇട്ടിരിക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും സ്മോളസ്റ്റ് സൈസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ചെറിയ സൈസാണ്. അത് പല കളർ വെറൈറ്റിയിലായിട്ട് ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പത്തറുപത് പീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഇവന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് നോർമൽ ലവ് Birds ഒക്കെ ബ്രീഡാകുന്ന പോലെ തന്നെയാണ് ഇവന്മാർ ബ്രീഡാവുന്നത്. മുട്ടയിട്ട് ഇവന്മാർ തന്നെ ഇടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുകയാണ്. അപ്പം ഇതിന്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഏവിയറിക്കകത്തൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ പ്രാണികൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ ജന്തുക്കളെല്ലാം ഇവന്മാർ തന്നെ ഭക്ഷിക്കും. പിന്നെ ഫുഡിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവന്മാർ തന്നെ കഴിക്കും. എപ്പോഴും ഏവിയറി ക്ലീൻ ആയിരിക്കും. അതാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം വാങ്ങണമെന്ന് താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുന്ന വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് എണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഡയമണ്ട് ഡോഗുകളാണ് കേട്ടോ. ഡയമണ്ട് ഡോവിന്റെ നമുക്കിപ്പോൾ ഒരു അമ്പത് പെയറോളം അഡൽട്ട് പെയറുകൾ വന്നിട്ടുണ്ട്. ഇതിനകത്ത് സിൽവർ, വൈറ്റ് റംബ്, ഗ്രേ ഈ കളർ വെറൈറ്റീസ് എല്ലാം നമുക്കിപ്പോൾ ഉണ്ട്. അമ്പതോളം പെയറുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വളരെ സൈലന്റ് ആയിട്ടുള്ള നമുക്ക് കുറഞ്ഞ ചെലവിലും അതുപോലെ ചെറിയ സ്ഥലപരിധിയിലും വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ് ഡയമണ്ട് ഡോവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പ്രാവ് എന്നറിയപ്പെടുന്ന ബേർഡ് കൂടിയാണ്. അപ്പം വാങ്ങണം താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. ഇതിന് വരുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചിരുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.